കാക്ക, നമുക്ക് കോയിനെ പിടിച്ചാലോ?
ഏ, കോയിനെ? കോയിനെ പിടിച്ച അമ്മച്ചി ചീത്ത അറിയൂലേ?
എന്നോട് എമ്മിച്ചാ പറഞ്ഞേ.
അതിപ്പോ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
ഞങ്ങള് പോയ വീട്ടിലല്ലേ എഗ്ഗിടലി.
പിന്നെ എവിടെ ഇടല്?
വേറെ എവിടോ പോയാടണേ.
ആ, ഈ പറഞ്ഞ ശരിയാ. കോഴികൾ കൊറേ ഉണ്ട്, പക്ഷെ മുട്ടൊന്നും നമ്മക്ക് കിട്ടില്ല. നമ്മളെങ്ങനെ കോയിനെ പിടിക്കുക?
അതിനെ എനിക്കൊരു ഐഡിയ ഉണ്ട്.
ഐഡിയ? എന്താ ഐഡിയ?
കാക്ക ഇവിടെ നിൽക്കുന്ന, അപ്പ വരാം. ആയി, അരി കിട്ടി. ഇനി ഈ അരി കാക്കക്ക് കൊടുക്കാം. കാക്ക, അരി കിട്ടിപ്പോയി.
ഇതിനോടിപ്പോ എന്താ ഐഡിയ?
അരി ഇങ്ങനെ ഇട്ടിട്ട കോഴികൾ ഇങ്ങോട്ട് വരൂലേ?
ആ, വരൂ.
അപ്പൊ നമുക്ക് പിടിക്കാലോ.
ആ, അത് നല്ലൊരു ബുദ്ധിയാട്ടോ. ഈ നില ഉണ്ടാ.
ആ, ഇതാ കാക്കേ. കാക്ക വേഗം കൊടുത്തോളി.
ആ, ഞാൻ കൊടുക്കന്നെ. ബാ, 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 ബാ. ബാ, ബാ, ബാ. മുറിച്ച്, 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 മുറിച്ച്. ഏ.
ഇനി നമുക്ക് വേഗം ഉപ്പന്റെ അടുത്ത് കൊണ്ടുപോവാം.
ആ, അത് ശരിയായി പറഞ്ഞു. വേഗം പറഞ്ഞാൽ.
ആ, പിടിച്ചോ.
ഉപ്പാ, ദാ കോഴി.
ആ, നല്ല കുട്ടികള്. ഉപ്പൊരു കാര്യം പറഞ്ഞാ കേട്ടല്ലോ.
ഞങ്ങളെ സംഭവം തന്നെ.
ആ, എന്നാ മക്കളെ, ആ കോയിനും കൂടെ തരി, ഞാനൊന്ന് നോക്കട്ടെ.
ആ, അതാ ഉപ്പ, പിടിച്ചോളി.
ഏ, ഇത് പൂവൻ കോഴിയല്ലേ?
പൂവൻ കോഴിയോ? പൂവൻ കോഴിയാണ് എന്തപ്പാ, കോയിനെ കിട്ടിയില്ലേ?
എടാ ചെക്ക, പെടക്കോയല്ലേ മുട്ടയിടുക, പൂവൻ കോഴി മുട്ടയിടുവോ?
ആ, അത് ശരിയാണല്ലോ അല്ലേ?
ഏ, ഇങ്ങനൊരു മണ്ടന്മാരോടായിപ്പോയല്ലോ ഞാൻ പറഞ്ഞ്.
അപ്പൊ അങ്ങനെ കയ്യിലുപ്പ. അശോ, ഞമ്മക്ക് പോവാ.
എടാ ചെക്ക, പോവല്ലേ, ഞാനൊരു തമാശ പറഞ്ഞ.
കാക്ക, ഇത് ഏതാ കാട്?
ഇത് ഏതാ കാട് എനിക്ക് ഓർമ്മല്ല. നമ്മൾ ഉപ്പനോട് തെറ്റിയപ്പേ ഈ കാട്ടിലേക്ക് പോന്നതാ.
ആണോ?
ആ, നമുക്കേ മുന്നോട്ട് പോയി നോക്ക.
ആ.
ഞാനാണെങ്കിൽ വന്ന വഴിയും മറന്നുപോയി.
ഉപ്പ പറഞ്ഞീനി ഇവിടെ വലിയ പാമ്പുണ്ടാവും.
പാമ്പോ ഈ കാട്ടിലോ? ഏയ്, അതൊന്നും ഉണ്ടാവൂല.
കാക്ക, അതെന്താ?
അതാണ് പാമ്പ്. അയ്യോ, ഇത് സാധാ പാമ്പല്ല, ഇത് Anaconda പാമ്പാ. ആ പാമ്പ് അടുത്തേക്ക് വരുന്നുണ്ടല്ലോ, നമ്മൾ പെട്ട്. അയ്യോ, ഓടിക്കോ. ഹാവ്, കഴിച്ചിലായില്ലേ?
ആ. കാക്ക, അങ്ങോട്ട് നോക്കി.
ഏ, പാമ്പ് ഇവിടെ എത്തി, നമ്മൾ പെട്ടല്ലോ.
spiderman. ആ, spiderman വന്ന്.
പറയൂ കൂട്ടുകാരെ, എന്തു പറ്റി?
സ്പൈഡർമാനെ, അവിടെ വലിയ Anaconda പാമ്പ്, ഞങ്ങൾ വീങ്ങാൻ വരിക.
ആമസോൺ കാടുകളിലുള്ള Anaconda പാമ്പ് ഇവിടെയും എത്തിയല്ലേ?
ആ, ഞങ്ങൾ രക്ഷിക്കണോ?
നിങ്ങൾ പേടിക്കണ്ട, ആ പാമ്പിനെ ചെയ്യേണ്ടത് ഈ spiderman ചെയ്തു കൊള്ളാം. എടാ Anaconda പാമ്പേ, നീ എന്റെ കുട്ടികളെ വിഴുങ്ങാൻ വരുമല്ലേ? നിനക്കുള്ള ശിക്ഷ ഈ spiderman തരാം. ആ!
യേ!